അപ്പോൾ ഗൈസ്, നമ്മളിതാ അടുത്ത സെക്ഷനിലേക്ക് എത്തിയിട്ടാ. mahabalipuram തന്നെ ഇതൊരു വലിയ ശില്പങ്ങളുടെ സംഭവം തന്നെ കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാഴ്ച കാണാൻ പോവുക. അപ്പോൾ അതാ നമ്മളിതാ ഫയർ അബ്ദാസ് എന്നാണ് ഇതിൻ്റെ ഇത് പറയാം കേട്ടോ. അതിൻ്റെ കാഴ്ചകൾ അതിനെ പറ്റി പ്രശ്നം എന്താണ് കണ്ടില്ലേ, ഒരു വെറൈറ്റി സംഭവം തന്നെയാണ്. നമ്മളവിടെ കണ്ട പോലെ തന്നെ കണ്ടില്ലേ, അടിപൊളി നല്ല കാഴ്ചകളായിട്ട് നമ്മൾ പോണത് കേട്ടോ. കാണാൻ കണ്ടോ, ഇവിടെ ഈ പോണ സൈഡിൽ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട്. കണ്ടോ, വെറൈറ്റി കച്ചവടങ്ങൾ കണ്ടില്ലേ, തൊപ്പി, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ, മാലകൾ, വളകൾ. ഇത് ചെറിയ ഐറ്റംസ് ആട്ടോ, വീട്ടിലെ ഉപകരണങ്ങൾ കണ്ടില്ലേ, കണ്ടോ. കണ്ടോ, ഇനി ഉള്ളിലും കുറേ ഉണ്ട് കേട്ടോ കാണാനൊക്കെ. കയറി കാണുക ചെയ്യാ. ഇത് കണ്ടോ, ഇതും കുറേ സാധനങ്ങൾ തന്നെ കേട്ടോ. ഇത് കരിങ്കല്ലാട്ടോ, ഇത് ഡാമേജ്
இல்ல இல்ல, எதுவும்
ഫുൾ കല്ല, കരിങ്കല്ല,
இதுவா மார்பிள்.
മാർബിളാ,
ம். அது எப்பவுமே பின்னாடி வைப்பேன், ஃப்ரண்ட்ல வச்சிட்டேன்.
മാർബിളാണ്.
எப்படி எடுத்தாரு travel
മാർബിളുടെ സംഭവം അല്ലേ, കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തല്ലേ, design Hand made അല്ലേ, ഹാൻഡ് മെയ്ഡാ.
ம், handmade. Fully handmade.
ആ, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ, കേരളത്തിലൊന്നും ഇല്ല ഇത്. കേരള
ம்.
ഇതൊക്കെ മാർബിൾ അല്ലേ.
ஆ, marble. This one granite.
അത് അവിടെ ഉണ്ട് കേരള. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടോ, ഇതൊക്കെ ഇവിടെ ഉണ്ട് അതുപോലെ കണ്ടില്ലേ, ഇതൊക്കെ മാർബിളാട്ടോ. ഇത് കണ്ടോ മാർബിള്, അതൊക്കെ ശില്പങ്ങളുടെ വെറൈറ്റി സംഭവമായിട്ടൊക്കെ ഉണ്ട്. അവിടെ ഉണ്ട്, സൈഡ് കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാൻ പോകാൻ.
ഇതിനുള്ളിൽ വേറെ ലോകട്ടോ അത് കണ്ടില്ലേ? കരിങ്കല്ലിൻ്റെ ആ അതിമനോഹരമായ വിസ്മയങ്ങളാണ് ഇനി ഇവിടെ കാണാൻ പോകുന്നത്. നമ്മൾ കണ്ടതിൻ്റെ ശില്പങ്ങളാണ് അവിടെ കണ്ടത്. ഉള്ളിലത്തെ വർക്ക് വേറെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് മെയിൻ സ്ഥലത്തേക്ക് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടാണ്. കാരണം അവിടെ നിന്ന് കുറച്ചും കൂടെ നടന്നു വരാനുണ്ട്. അതാണ് എൻട്രൻസ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് ടിക്കറ്റ് എടുത്ത് നമ്മൾക്ക് നമ്മൾ മുന്നേ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഇവിടെ. അതായത് നമ്മൾ അപ്പുറത്തെ കേവും അതുപോലെ തന്നെ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കേണ്ടി വരും. കണ്ടില്ലേ, എൻട്രൻസ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇതോ ഇത് മാപ്പാണ് കേട്ടോ ഇവിടുത്തെ. ഫൈവ് റൈറ്റ്സ് എന്നാണ് എൻ്റെ ഇത്. മനുഷ്യരുടെ അത് അത്യാവശ്യം പഴക്കം കേട്ടോ. അത് ഇതുണ്ട്. ഇതെന്ത് സാധന?
Ah, old is 4 months.
റേറ്റ് സാധനമല്ലോ. തൊട്ടോക്കട്ടോ, ഞാൻ തൊട്ടോക്കണ്ട കേട്ടോ. വെറൈറ്റി സാധനം കേട്ടോ.
Many pet lovers are there. <laughs> 4 months and
നമുക്ക് ഒരു ടിക്കറ്റ് എടുത്താൽ മതി, നമുക്ക് എല്ലാ സ്ഥലത്തേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെയിം ടിക്കറ്റിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ ഫൈവ് കാഴ്ച കേട്ടോ. നോക്കി എന്താ ലുക്ക്, ഫുള്ള് കരിങ്കല്ലോ കേട്ടോ. ഇത് കണ്ടില്ലേ, ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാട്ടോ. അത് ഇതൊക്കെ കരിങ്കല്ലുകൊണ്ട് കൊത്തിയെടുത്ത സാധനങ്ങളാട്ടോ. അവിടെ എന്താ അടിപൊളി ലുക്കാണ്. ഓരോ സെക്ഷനിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടില്ലേ. ഇതിലൊരു ആനയുടെ കണ്ടില്ലേ കല്ലിൽ കൊത്തിയെടുത്ത്.
ഇതിന് മെയിനായിട്ട് പറയാ പേര് തൊട്ട് ഫൈരതാന്നാട്ടോ പറയട്ടോ. കണ്ടോ? കണ്ടോ? നമുക്ക് ഇനി ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. കംപ്ലീറ്റ് കൊത്തിയെടുക്കണം കേട്ടോ. മേലെ കണ്ടില്ലേ, ഇത് സിമെൻ്റൊക്കെ പാച്ച് ചെയ്തിട്ടുണ്ട് സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടൊക്കെ പോവാട്ടോ. കണ്ടില്ലേ, ഇതിനെ അപ്പുറത്ത് കൂടെ ഒക്കെ പോവാം. കണ്ടോ, ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇത് റൗണ്ട് അടിച്ചിട്ട് വരാം. ഇപ്പൊ കണ്ടോ, നമ്മൾ അതിനെ ഇങ്ങോട്ട് വന്നത്. ഇതിനെ കണ്ടോ, അപ്പൊ നമ്മൾ അതുവഴി ഇങ്ങോട്ട് കയറി വന്നിട്ടോ. നമുക്ക് ഫുള്ള് ഇതാ അത്യാവശ്യം ആൾക്കാരാട്ടോ, കണ്ടില്ലേ? ഇത് കണ്ടോ, ആൾക്കാരെ ഉണ്ട്. ഒരുപാട് പേര് ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടല്ലേ. മേലും കൊത്തുപണികളുണ്ട് സൈഡില്. ഇതാണ്ട് അതിന്റെ ഉള്ളിലും കയറാം. ഇതിന്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റൂടാ നമുക്ക്. ടോപ്പിക്കല്ല, ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. കണ്ടോ, ഇതെന്താ സംഭവം? ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടോ?
ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ട് കണ്ടോ? ഇതൊരു കുഴി. ആ, ഇതെന്താ സംഭവം?
വല്ല ശില്പണ്ടാവും, പ്രതിഷ്ഠ എന്തെങ്കിലും ഉണ്ടാവും.
ഇതിലൊന്നുമില്ല.
കുഴിയോ?
ആ, അവിടെ ഒരു പൊത്ത് സംഭവങ്ങളൊക്കെ കണ്ടില്ലേ?
പ്രതിഷ്ഠ ഉണ്ടാവടാ. ശിവലിംഗം എന്തെല്ലാം.
ആ കണ്ടോ, ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതൊരു എല്ലാതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും നമുക്ക്. കണ്ടോ കണ്ടോ അവിടെയൊക്കെ കണ്ടില്ലേ? അതാ വേറെ സംഭവം കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ വേണമെങ്കിലും കയറൊക്കെ ചെയ്യട്ടോ. ഒരുപാട് പിള്ളേർ കയറിയിരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഉണ്ടോ, ഒറ്റ കല്യാണ സംഭവം അതൊക്കെ.
ഇവിടെ കണ്ടാ വരഞ്ഞിരിക്കണു.
ഇത് വേറെ സംഭവം കേട്ടോ. കണ്ടോ നന്ദിനി, ഇത് കണ്ടോ ഒറ്റ കല്ലേട്ടോ. ഇത് അടിപൊളിയല്ലേ?
സൂപ്പർ. ആര് കയറുന്നുണ്ട്?
ഞാൻ കയറി നോക്കട്ടെ. കണ്ടോ, ഇത് കണ്ടില്ലേ, ഫുള്ള് കണ്ടില്ലേ, ഡിസൈനിൽ കൊത്തിയെടുത്താണ് നോക്കട്ടോ. ഫുള്ള് കൊത്തുപണികളാണ് അതൊക്കെ. ഇത് കണ്ടില്ലേ, സീലിംഗ് കൊത്തിയെടുത്താട്ടോ. കണ്ടോ, കുറച്ച് റിസ്ക്കാണതൊക്കെ. ഇതിന്റെ ബാക്ക് സൈഡ് കേട്ടോ. നമ്മളിതിന്റെ ഫ്രണ്ട് സൈഡ് കണ്ടു, കണ്ടില്ലേ ബാക്ക് സൈഡ്.
കേറിക്കാൻ പാടില്ല.
ഇപ്പൊ അങ്ങോട്ട് ഒരാൾ കയറി പോണു. ഇത് കണ്ടില്ലേ, ഒറ്റ കല്ലാട്ടോ അത്.
ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ തോന്നാവൂലേ, ഒന്ന് സംഭവം ചെയ്താലോ?
ആ, ഇതേ നോക്കിയേ, ഇതൊരു കല്ലടത്.
മൈൻഡ് മൈൻഡാണ്
ഇതിങ്ങനെ ഷേപ്പിലാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെട്ടുണ്ടാവും ചേച്ചി.
സങ്കല്പിക്കുക. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ രൂപാക്കണം എളുപ്പം.
ഇതൊരു കല്ല, അത് കൊടന്ന് വെച്ചത്.
പാറയാണത്.
ഇതൊക്കെ പാറ കൊണ്ടല്ലേ?
അതിന്റെ ബാക്കി കണ്ടില്ലേ?
ആ ശരി ശരിയാ, അതിന് കൊത്തിയിരുത്താണ് അതൊക്കെ.
ഇനി എന്തൊക്കെ പണിയാ ഉദ്ദേശം ഉണ്ട് ഇവിടെ?
ഇവിടെ എന്തൊക്കെയോ ഉപേക്ഷിച്ച് പോയതാണ്.
നിർത്തി ഉപേക്ഷിച്ച് പിന്നെ പിന്നെ എല്ലോറ എന്ന് പറയാ ഇതിനെ.
അതെ അതെ.
എല്ലോറ കേവ്. thamilnadu രണ്ടെണ്ണം എല്ലോറ കാണും.
വെട്ടുകം കോവില് mahabalipuram റൗണ്ടടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? അതിന്റെ ഉള്ളിൽ കയറാണ്ട് ഇതിന്റെ
അവിടെ എന്തൊക്കെയോ ഡിസൈൻ വർക്ക് ഉണ്ട് കേട്ടോ. അത് വേറെ ഉണ്ടല്ലേ, പണിയൊന്നുണ്ട് അവിടെ.
പോകാൻ സമയമായിട്ട് ഞാൻ ബീച്ചിക്ക് പോണം. ഇത് കഴിഞ്ഞിട്ടേ
ഓരോ കണ്ടില്ലേ, കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ കിടക്കുന്ന കല്ലുകളാട്ടോ. അതൊക്കെ കൊത്തിർത്തണം അവിടത്തൊക്കെ. കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ, ഇതൊക്കെ ഒരൊറ്റ കല്ലാട്ടോ. അതിന് കൊത്തിർത്തണം സംഭവമൊക്കെ. മൊത്തം ഒരു വെറൈറ്റി തന്നെ കാണാൻ. നോക്കി, ഒറ്റ കല്ലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉണ്ടോ? ഇത് കണ്ടില്ലേ സെൻറ്ററിൽ, ഇതൊരു ഒറ്റ കല്ല് തന്നെ കേട്ടോ. ഈ ആന ഉണ്ടാക്കിയതും മൊത്തത്തിൽ ഒക്കെ വെറൈറ്റിയാണ്. കണ്ടോ, ഇതൊക്കെ ഒരൊറ്റ കല്ലാണ് കേട്ടോ.